ഇതൊന്നും പറയാതെ പ്രതീക്ഷ നമ്മള് പല സ്വീകരണമൊക്കെ തരാൻ വിചാരിച്ചല്ല.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം അവിടെ 4:30 വിട്ടതാ.
സുബൈക്ക് തിരുവനന്തപുരത്ത് നിന്ന്.
ആ 4:30.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഓൾ കേരള കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്നും നാട്ടിലേക്കുള്ള യാത്രയാണ് കണ്ടിന്യൂ ചെയ്തിട്ടുള്ള യാത്രേന്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ചായക്കായിട്ടൊക്കെ നിർത്തുക, പ്രേരണവും ചായക്കെല്ലാം നിർത്താനുള്ള പ്ലാനിൽ നമ്മളിപ്പോൾ ഏകദേശം ചങ്ങനാശ്ശേരി എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കൊല്ലത്ത് ലൊക്കേഷൻ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
നമ്മളിപ്പോ കൊട്ടാരക്കര എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏതായാലും തിരുവനന്തപുരം കഴിഞ്ഞ് നമ്മൾ കൊല്ലത്ത് എത്തിയിട്ടുണ്ട്.
യാത്ര അപ്പോൾ കൊല്ലത്തെത്തിയപ്പോൾ നമ്മളത് അവിടെ നിന്ന് ഒരു കൊല്ലം ഒരു പള്ളിയിൽ നിന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ നേരം വെളുത്തിട്ടാ. സമയം ഏകദേശം 6 മണി 6:15 6 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ചഗൈൻ അങ്ങോട്ട് തന്നെ പോകുള്ളത്. നമ്മൾ വണ്ടി ഇപ്പം നിർത്തിയതാണ്. ഇനിയൊരു 6 സംതിങ് മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പം ഇങ്ങനെ പോട്ടെ. ഏതായാലും റൈഡ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് നമുക്ക് തൃശ്ശൂരാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത്. കൊച്ചി തൃശ്ശൂർ സ്റ്റോപ്പ് ചെയ്യണം. തൃശ്ശൂർ മസ്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യണം. നമ്മളെ സ്മോൽക്കാൻ്റെ അടുത്തൊക്കെ പോകാനുണ്ട്. അതുപോലെ തന്നെ റിയാസ് ഖാൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പം സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുക യാത്ര. സ്റ്റാർട്ടിങ് അഗൈൻ.
യാത്ര കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് നമ്മളിതാ കോട്ടയം റൂട്ടിലേക്കാണ് കയറാൻ വേണ്ടി പോകുന്നത്. കോട്ടയം പത്തനംതിട്ട ജസ്റ്റ് ടച്ച് ചെയ്ത് നേരെ ആലപ്പുഴക്കാണ് കയറൽ. ആലപ്പുഴയിൽ നിന്ന് നേരെ എറണാകുളം, തൃശ്ശൂർ, Malappuram, അങ്ങനെ ഒരു പ്ലാനിലാണ് നമുക്ക് റൂട്ട് മാപ്പ് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് റൈറ്റ് അടിച്ച് കഴിഞ്ഞ് സ്ട്രൈറ്റാണ് പറയുന്നത് കോട്ടയമൊക്കെ. അതായത് നമ്മൾ യാത്ര അതാ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. നമ്മളെ ഇതുവരെയായിട്ട് നമുക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും വന്നിട്ടില്ല വണ്ടീൻ്റെ ഭാഗത്തുനിന്നും. അതിലപ്പുറം നമുക്ക് ഏകദേശം 300 സംതിങ് കിലോമീറ്ററാണ് കണ്ടിന്യൂ ചെയ്ത് നമ്മളെ തിരുവനന്തപുരത്തു നിന്നും നാട്ടിലേക്കുള്ളത്. അങ്ങനെ വരുന്ന സമയത്തും വണ്ടി ഹീറ്റാവുന്ന പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമെന്ന് നോക്കി ഏകദേശം 220 കിലോമീറ്റർ ആയിരുന്നു നമ്മൾ കാസർഗോഡ് ഫസ്റ്റ് പോയ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് ഏകദേശം ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെത്തിയിട്ടുണ്ട്.
ഏകദേശം ഇനി 205 കിലോമീറ്റർ ആണ്
ആലപ്പുഴ ജില്ലയിൽ കുട്ടനാടിൻ്റെ ഒക്കെ ആ ഒരു ഏരിയയിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്.
രണ്ടില് പ്ലാൻ.
ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ കുട്ടനാടാണ് പോകുന്നത്. ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ കാഴ്ചകൾ ഇതാ മേൽഭാഗത്ത് നിന്ന് കാണുന്നുണ്ട്. കറക്റ്റായിട്ട് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇപ്പോൾ നിലവിലുള്ളത്. കണ്ടിന്യൂ ചെയ്ത് പോവാ. മുന്നിലൊക്കെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു റൂട്ടിൽ തന്നെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് പോയ സമയത്തും ഈ ഒരു റൂട്ട് തന്നെ ആയിരുന്നു എന്നാണ് നമുക്ക് ഓർമ്മ. ഏതായാലും ഇതാ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവാം.
അങ്ങനെ യാത്ര ഏകദേശം കൊച്ചിയിലെത്തിയിട്ടുണ്ട്, എറണാകുളം ജില്ലയിലെത്തിയിട്ടുണ്ട്. മാക്സിമം അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവാണ്. എറണാകുളം ആലപ്പുഴ ജില്ലയിലൊക്കെ ഒരുപാട് NH 66-നൊക്കെ വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മളിതാ കൊച്ചിയിൽ നമുക്ക് ഡ്രിങ്ക്സൊക്കെ കുടിക്കാനായിട്ട് നിർത്തിയതാണ്. നെക്സ്റ്റ് നമ്മൾ സ്റ്റോപ്പ് റിയാസ് ഖാൻ്റെ വീട്ടിലേക്കാണ്, തൃശ്ശൂർ. നമ്മളിതാ യാത്ര അഗൈൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. റിയാസ് ഖാൻ്റെ വീട്ടിൽ പോയതിന് ശേഷമാണ് നമ്മൾ അടുത്ത നേരെ നാട്ടിലേക്ക് ഓടിക്കാനുള്ള ഒരു പ്ലാനിനാണ്.
നമ്മളിതാ തൃശ്ശൂർ ജില്ലയിലെത്തിയിട്ടുണ്ട്.
ഇസ്മായിൽക്ക നമുക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇസ്മായിൽക്ക നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്, അതായിരിക്കും എന്താണെന്ന് അറിയില്ല. ഏതായിരുന്നാലും നമ്മളതാ റിയാസ് ഖാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഫൈനലി റിയാസ് ഖാൻ്റെ വീട്ടിലെത്തി. ഉമ്മ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ സെറ്റാക്കി കുടിച്ച് നമ്മൾ അഗൈൻ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
എങ്ങനെ? ആ, അതാ പറഞ്ഞത്. ഞാൻ ആ കണ്ണൂർ ഷെരീഫിൻ്റെ ആ പരിപാടീൻ്റെ അന്ന് പോയിന്ന്. കണ്ണൂർ ഷെരീഫും രഹന അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നല്ല പാട്ട് വരുത്തിയല്ലേ. ആ, എന്നാ ഇൻഷാല്ലാ ദോശ ചെയ്യുന്നല്ലേ. അസ്സലാമു അലൈക്കും. ഞാൻ പോവും ഏതായാലും. ഇനിയിപ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ സാധനം അങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ട അവരുടെ അടുത്തേക്ക്. ഞാൻ പറയണ്ട്, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡേറ്റ് ടിക്കറ്റ് എടുത്തതിന് ശേഷം പറയണ്ട്. അവരിപ്പോൾ എല്ലാവരും കൂടി നിൽക്കുന്നതല്ലേ. എന്നാൽ പോട്ടെന്നാലേ. അസ്സലാമു അലൈക്കും. പോയിട്ടാ. നിങ്ങൾ അതൊന്നും കൂടി ചോദിച്ചു നോക്കി. അല്ല, ഈ കാലിൻ്റെത് ഹിജാമിൻ്റെത് അക്യുപഞ്ചറിനെ നോക്കി ഒന്ന് ചെയ്ത് നോക്കി. ഏതായാലും ശമനം കിട്ടണമെങ്കിലോ ഇൻഷാല്ലാ. എന്നാ പോയെന്നാ. അസ്സലാമു അലൈക്കും.
ഏതായാലും നമ്മൾ റിയാസ് ഖാൻ്റെ വീട്ടിൽ പോയി നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസൊക്കെ ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ റൈഡ് ചെയ്തതിൽ നമുക്ക് വിത്തൗട്ട് ഷുഗറിൽ ജ്യൂസ് തന്നത് ഉമ്മയാണ് കേട്ടോ. ഉമ്മ മുമ്പ് ഖത്തറിന്ന് ഉമ്മ അറിയാം ഞാൻ ഇത് മധുരം കുടിക്കാത്തൊരു കാരണത്താൽ നമുക്ക് അങ്ങനെ തന്നായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് thank you. പിന്നെ നമ്മൾ ഓൾ കേരള ട്രിപ്പിൽ നമ്മൾ തൃശ്ശൂർ ജില്ല അങ്ങോട്ട് എത്തിയപ്പോൾ, തൃശ്ശൂർ ജില്ലയിലെത്തിയപ്പോൾ അവരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് റിയാസ്ക്ക് വരാൻ പറഞ്ഞിരുന്നു, പക്ഷേ നമുക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ നമ്മളേതായാലും ഇതാ തിരിച്ചു പോണ സമയത്ത് കയറാൻ പറ്റി. അങ്ങനെ ഇതാ തൃശ്ശൂർ ജില്ല കഴിഞ്ഞ് നമ്മൾ Malappuram ജില്ലയിൽ കയറിയിട്ടുണ്ട്. തിരൂരാണ് നമ്മളുള്ളത്. ഏകദേശം ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമുക്ക് നാട്ടിലെത്താൻ കഴിയും. ഏതായാലും നമുക്ക് നല്ലൊരു ചായ കുടിക്കാനായിട്ട് നമ്മൾ ആ ബൈപ്പാസ് ഭാഗത്തേക്ക് പോവാം. അടിപൊളി ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് നാട്ടിലേക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ ആക്കിയിട്ടുണ്ട് പ്ലാന്. ഏതായിരുന്നാലും നമുക്ക് കുറച്ച് മിഠായി എല്ലാം വാങ്ങിച്ചിട്ട് വേണം വീട്ടിൽ പോകാൻ. നമ്മൾ കനിമോളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും സ്റ്റിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. നമുക്ക് ബൈപ്പാസിലേക്ക് പോകേണ്ടത് റൈറ്റാണ്. തിരൂർ സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ഭാഗത്താണ് നല്ല അടിപൊളിയായിട്ടുള്ള ചായ കിട്ടുന്ന സ്ഥലം. ഏതായാലും നമ്മളത് ആ യാത്ര സ്റ്റിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. നമ്മളിതാ ലെഫ്റ്റിൽ കാണുന്നതാണ് ചായക്കട. നമ്മളേതായാലും പാർക്ക് ചെയ്തിട്ട് ചായ എല്ലാം കുടിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
നമ്മുടെ പുറത്തിരുന്ന് ഹെൽമെറ്റിലായിരുന്നു CAMERA. ക്യാമറൻ്റെ പുറം ഭാഗത്തൊക്കെ ഫുള്ള് ഡസ്റ്റാണ് കേട്ടോ. ആലപ്പുഴയാണ് എസ്പെഷ്യലി നല്ല ഡസ്റ്റ് കിട്ടിയത്. ഏതായാലും നമ്മൾ ചായ ഇതാ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്നാക്സൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുള്ള വെറൈറ്റി സ്നാക്സൊക്കെയാണ്. കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ച് നമുക്ക് തൊട്ടടുത്തുള്ള വൈലത്തൂർ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് എവിടെന്നെങ്കിലും നല്ലൊരു മിഠായി വാങ്ങിക്കണം. നമ്മൾ മുമ്പ് പോയിട്ടുണ്ട്, നമ്മൾ കേക്ക് കട്ട് ചെയ്ത ആസ്ഥാന ബേക്കറി ഉണ്ട്, ആ ഒരു ഭാഗത്തേക്ക് പോകാം. നമ്മൾ പോകുന്ന റൂട്ടിൽ അതാണ്. ഏതായാലും വൈലത്തൂർ എത്തി നമ്മൾ നേരെ നാട്ടിലേക്ക് പോകുന്ന റൂട്ടിലാണ്. നമ്മളത് ആസ്ഥാന ബേക്കറി എത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലാണ് ആസ്ഥാന ബേക്കറി. ആസ്ഥാന ബേക്കറി കയറി നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. പിന്നെ കുറച്ച് മിക്സഡ് ചോക്ലേറ്റ് ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റി സാധനം തന്നെ. നമ്മൾ ഈ കാണുന്ന ഗോൾഡ് മുമ്പ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി നമുക്ക് ഇനി അഗെയിൻ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്. റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മളത് നാട്ടിൽ പോകുന്ന റൂട്ടിലാണ്. ഈ കാണുന്ന റൈറ്റ് അടിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. ഏതായാലും ഏറ്റവും സന്തോഷമുള്ള യാത്ര എന്ന് പറയുമ്പോൾ അവനവൻ്റെ വീട്ടിലേക്ക് പോകുന്ന യാത്രയാണ്. അതിപ്പോൾ ഈവൻ കേരളം അടിച്ചു കഴിഞ്ഞാൽ ഓൾ കേരള ആയാലും ഓൾ ഇന്ത്യയിലൊക്കെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നല് നമ്മളെ നാട്ടിലേക്ക് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു റൈഡ് പ്രത്യേക വൈബ് തന്നെയാണ്. എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇങ്ങനെ നമ്മളെ നാട്ടിലേക്ക് നമ്മളെ കളിക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ ഹോം ഗ്രൗണ്ടിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അതിലൂടെ നമ്മളിങ്ങനെ നാട്ടിലേക്കാണ് പോകാനുള്ള പ്ലാനാണ്. തൊട്ടടുത്ത് തന്നെ വീട്, ലെഫ്റ്റ് സൈഡിലൊക്കെ നമ്മൾ മുത്തപ്പാൻ്റെ എളാപ്പാൻ്റെ വീടാണ് കാണുന്നതെല്ലാം. നമ്മൾ മുൻവശത്ത് കാണുന്നതാണ് നമ്മളെ ഹോം ഗ്രൗണ്ട്. കളി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, പോസ്റ്റ് ബാറൊന്നും വെച്ചിട്ടില്ല. ചെറിയ മക്കളാണ് കളിച്ചിരുന്നത്. നമുക്ക് കളിക്കാൻ വരണം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ദിവസം കൂടി ഉണ്ട് നമുക്ക് തിരിച്ച് ഖത്തറിലേക്ക് പോകാൻ. അതുകൊണ്ട് ആ ദിവസത്തിനുള്ളിലായിട്ട് നമ്മൾ കളിക്കണം. ഏതായാലും മുൻവശത്തേക്ക് പോവാം. ഇപ്പം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചെറിയ ഭാഗത്താണ്.
എവിടാ മറ്റാൾക്കാര്?
ആരും ചോദിച്ചില്ല. വരാതെ പ്രതീക്ഷ നമ്മള് പല സ്വീകരണമൊക്കെ തരാൻ വിചാരിച്ചല്ല. അല്ലടോ, ഇപ്പൊ വരുന്ന വരുവാ.
ആ ഞാൻ നേരെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം അവിടെ 4:30 വിട്ടതാ.
അത് ശരി. സുബൈക്ക് തിരുവനന്തപുരത്തുനിന്ന്
ആ 4:30-ക്ക്. അതിൻ്റെ അടിയിൽ ഒന്ന് രണ്ട് ഒരു തൃശ്ശൂരൊന്ന് ഇറങ്ങി.
നേരെ പിടിച്ച്.
അസ്സലാമു വറഹ്മത്തുള്ളാഹി.
വരണ വരുവാണേ.
ആ
എവിടുന്നപ്പോ തിരിച്ചതിപ്പോ എവിടുന്നേ?
തിരുവനന്തപുരത്ത് നിന്ന് വരാണ്.
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഉണ്ട് പോകുന്നു.
എന്നാ
4:30 4:45, 4:30 4:45-ന് ഇറങ്ങിയതാ.
4:45-ന്. എപ്പോഴും സുബൈക്ക്?
സുബൈക്ക്.
വണ്ടി മുതലായില്ലേ?
വണ്ടി പൈസ മുതലായില്ലേ?
കേരളം മൊത്തം കണ്ടില്ലേ?
അടിപൊളി, ഒരു പ്രശ്നമില്ല.
ഏതായാലും നമ്മളെന്താ അവിടെ നിന്നെല്ലാം സ്കിപ്പ് ചെയ്ത് നമ്മളെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്, കുറച്ചുള്ളൂ. മുൻവശത്തൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്, റോഡ് വർക്ക് എടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഏതായാലും സ്റ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സമയത്തും നമ്മൾ ഇതിൽ കൂടി പാസ് ചെയ്ത് പോകുന്നതാണ്. നമ്മളെ ഗ്രാമമാകുമ്പോൾ നമ്മളെ നാട്ടിലെ പ്രദേശമായിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഇതിൽ കൂടി പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഡിലൊക്കെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് സെറ്റാക്കുന്ന വരണ്ടുള്ളത്. അതായത് നമ്മളെ അങ്ങാടി റൈറ്റ് സൈഡിലുള്ളത് പള്ളിയാണ്, ലെഫ്റ്റ് സൈഡിൽ മദ്രസ്. ചെറിയ കുഞ്ഞൊരു ഗ്രാമമാണ്, പെരിഞ്ചേരി എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഏതായാലും നമ്മളെ വീട്ടിലേക്ക് പോവാം. അവിടെ തൊട്ടടുത്താണ്, 2-3 വീട് അപ്പുറത്താണ്. അങ്ങനെ കാണുന്ന ലെഫ്റ്റ് സൈഡിലാണ് നമ്മളെ വീട്. പലപ്പോഴും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏതായാലും ഇതാ നമുക്ക് അകത്ത് കയറാം. കനിമോളൊക്കെ വളരെ ഹാപ്പിയിലാണ്. ഏതായാലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് അകത്ത് കയറാം.
അസ്സലാമു അലൈക്കും.
എന്താ മോനെ അന്റെ കറുത്തിക്കണ് വെയിലുണ്ടിട്ട്. അബ്ബേ,
അസ്സലാമു അലൈക്കും.
എത്ര ദിവസമായിക്കണ് പോയിട്ട്? 2 ദിവസത്തിന് അറിയാണ് പോയതാണിത്. എത്ര ദിവസമായിക്കണത് പോയിട്ട്?
എങ്ങനെ?
ആപ്പമാരെ വർത്താനം കേട്ടിക്കണതേ. ആ മൊബൈലിൽ എമ്പമാര് പോണത് പറയ്.
ഭാഷ ഭാഷ ഭാഷ.
എന്താ കേട്ടത്?
ആ
ഇപ്പപ്പാൻ വർത്താനല്ലേ ആപ്പാപ്പാന്റെ.
അപ്പ
2 ദിവസം നിൽക്കോളൂ വന്നാല്. എന്നിട്ട് 18 19 ദിവസമായി ഇപ്പൊ എല്ലാത്തിനും പോയിട്ട്.
ഏത് മുട്ടായി വേണ്ടി എനിക്ക്? ഏതാ വണ്ടി? അതാ
എനിക്ക് ചോക്ലേറ്റ്
എന്നാ ഒന്ന് വാങ്ങിക്കോ.
ഒന്ന് കേക്കാ
എന്നാ
കേക്കോ
മണ്ടായി.
അപ്പനെ കാണാൻ പൂതിയാ എനിക്ക്?
ദുബായിക്ക് പോയതാ കുത്തിരിക്കാരോ.
അപ്പനെ കാണാൻ പൂതിയായ? ഏ
കൊറേ പറയാണ്ടാവും.
അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തി. ഏകദേശം ഒരു 10 മണിക്കൂറത്തെ കണ്ടിന്യൂ ചെയ്ത് യാത്രയാണ്. നമ്മൾ കരുതിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. പക്ഷേ ഏതായിരുന്നാലും കണ്ടിന്യൂ ചെയ്ത് പോയെന്ന്. നമുക്ക് ഒരു ദിവസം 250 കിലോമീറ്ററൊക്കെ മുമ്പ് ഓടിയിട്ടുണ്ടെങ്കിലും അപ്പോൾ അങ്ങനത്തെ ഒരു ക്ഷീണമായിട്ട് തോന്നിയിട്ടില്ല. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ എത്താൻ പറ്റി. നാട്ടിലിപ്പോൾ എത്തി. ഏകദേശം നാട്ടിലെ സമയം 6 മണിക്കാണ് എത്തിയത്. നമ്മൾ തൃശ്ശൂർ റിയാസ് ഖാൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഡിലേ വന്ന്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നേരത്തെ എത്തും. നമ്മൾ കറക്റ്റ് മാപ്പിലുള്ള ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം 11:30 പറഞ്ഞിരുന്നു. പിന്നെ അത് 1:30 2 മണി 2:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം കൂടി പോയി റെസ്റ്റ് എടുത്ത് വന്നപ്പോൾ സമയം വൈകി. അപ്പോൾ ഏതായാലും സേഫായിട്ട് നാട്ടിലെത്തി. അപ്പോൾ ഓൾ കേരള സ്റ്റാർട്ടിങ് ചെയ്തത് നമ്മളെ വീട്ടിന് മുന്നെത്തുന്നതും അതുപോലെ തന്നെ End ചെയ്യുന്നതും ഈ ഒരു എപ്പിസോഡായിരിക്കും ലാസ്റ്റ് എപ്പിസോഡ്. പിന്നെ ഓൾ കേരള ട്രിപ്പിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓരോരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന റാഹത്തായിട്ട് സന്തോഷത്തോടെ എത്തി. എല്ലാവരും ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി എന്താ പറയുക, സേഫായിട്ട് എത്തി. വിഷ്ണു ലാസ്റ്റ് വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. 2 ദിവസം വിഷ്ണുവിൻ്റെ കൂടെ ഇരുന്ന്. അപ്പോൾ thank you so much again. അപ്പോൾ നെക്സ്റ്റ് ഓൾ കേരള ട്രിപ്പിൻ്റെ യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്ത് End ചെയ്ത് ഫീഡ്ബാക്ക് അഗൈൻ വരും ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും കാത്തിരിക്കുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you so much. നമുക്ക് സേഫായിട്ട് വണ്ടിക്കൊന്നും ഒരു പ്രശ്നങ്ങളോ ഒരു മിസ്സിങ്ങോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വന്നില്ല. ആ കനിമോൾ ഇവിടെ ഉണ്ട്. കനിമോളെ, കനിമോൾ ചോക്ലേറ്റ് തിന്നാ? ആ നീ ചോക്ലേറ്റ് തിന്നില്ലേ? ചോക്ലേറ്റ് ഇഷ്ടമല്ലല്ലേ? അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നവരെ ബൈ ബൈ എടുത്താ ബൈ.